ആരോഗ്യം വീണ്ടെടുത്ത ലിയോ. പാലക്കാട് ആയലൂരിൽ മൃതപ്രായനായ നാട്ടുകാർ കണ്ടെത്തി പിന്നീട് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെത്തിച്ച ലിയോ എന്ന പുള്ളിപ്പുലി ആരോഗ്യം വീണ്ടെടുക്കുന്നു. 6 മാസത്തോളം പ്രായമുള്ള പുള്ളിപ്പുലിക്കുട്ടിയെ ഒരു വർഷം മുൻപ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചപ്പോൾ കഴുത്തിലും കൈകാലുകൾക്കും പൊട്ടൽ ഉണ്ടായിരുന്നു. കൂടാതെ ന്യൂമോണിയ ബാധിച്ച് ആരോഗ്യം ഏറെ വഷളായിരുന്നു. നിലവിൽ 1.5 വയസ്സ് പ്രായമായ ലിയോ മണ്ണുത്തി വെറ്റിനറി കോളേജിലെ സർജറി വിഭാഗം മേധാവി ഡോക്ടർ ശ്യാം കെ വേണുഗോപാലിന്റെയും ക്ലിനിക്കൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ ജാവേദിന്റെയും മേൽനോട്ടത്തിലുള്ള ചികിത്സയെ തുടർന്ന് ആരോഗ്യം വീണ്ടെടുക്കുകയായിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പുലി തീറ്റയെടുക്കാതിരിക്കുകയും അതോടൊപ്പം വയറിളക്കവും വിറയലും ക്ഷീണവും അനുഭവപ്പെട്ടു തുടങ്ങി. പുലി തീർത്തും അവശനിലയിലായി. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ സ്പെഷ്യൽ ഓഫീസറുടെയും ഡയറക്ടറുടെയും നിർദ്ദേശപ്രകാരം പുത്തൂർ സൂ ഹോസ്പിറ്റലിലെ അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർമാരായ ഡോക്ടർ സുശീൽ കുമാറിന്റെയും ഡോക്ടർ സിറിൽ അലോഷ്യസിന്റെയും മേൽനോട്ടത്തിൽ മികച്ച ചികിത്സ സമയബന്ധിതമായി നടപ്പാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ലിയോയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിച്ചു. ലിയോ ഇപ്പോൾ തീറ്റ എടുക്കുകയും കൂടിനകത്ത് നടക്കുകയും സുഖമായി ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്.